നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ടാറ്റ മോട്ടോഴ്സ് ഡിവിആറിന്റെ വ്യാപാരം നിർത്തി. ടാറ്റ മോട്ടോഴ്സ് ഡിവിആർ ഓഹരികൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ വ്യാപാരം ചെയ്യുന്നത് ഇന്ന് മുതൽ നിർത്തലാക്കി. ഡിഫറന്റ് വോട്ടിംഗ് റൈറ്റ്സ് ഓഹരികൾക്കാണ് ഡിവിആർ ഓഹരികൾ എന്ന് പറയുന്നത്. ടാറ്റ മോട്ടോഴ്സ് ഡിവിആർ ഓഹരികളെ സാധാരണ ഓഹരികളാക്കി മാറ്റുമെന്ന് ടാറ്റ മോട്ടോഴ്സ് അറിയിച്ചതിനെ തുടർന്നാണ് ഇവയുടെ വ്യാപാരം നിർത്തലാക്കിയത്. 2008-ലാണ് ടാറ്റ മോട്ടോഴ്സ് ഡിവിആർ ഓഹരികൾ ലിസ്റ്റ് ചെയ്തത്. ഇവ സാധാരണ ഓഹരികളാക്കി മാറ്റാൻ കമ്പനി നേരത്തെ തീരുമാനിച്ചിരുന്നു. ഓരോ 10 ടാറ്റ മോട്ടോഴ്സ് ഡിവിആർ ഓഹരികൾക്കും 7 സാധാരണ ഓഹരികൾ വീതം അനുവദിക്കും. ഇതിനുള്ള റെക്കോർഡ് തീയതി സെപ്റ്റംബർ 1 ആണ്. ഓഹരികൾ മാറ്റുന്നതിന് നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ മുംബൈ ബെഞ്ചിന്റെ അനുമതി ലഭിച്ചിട്ടുണ്ടെന്ന് കമ്പനി അറിയിച്ചു. കഴിഞ്ഞ 2 വർഷം കൊണ്ട് ടാറ്റ മോട്ടോഴ്സ് ഡിവിആർ ഓഹരി വില 223.6 ശതമാനമാണ് ഉയർന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിലുണ്ടായ മുന്നേറ്റം 86.6 ശതമാനമാണ്. വീണ്ടും റെക്കോർഡിട്ട് സെൻസെക്സും നിഫ്റ്റിയും. നിഫ്റ്റി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തി. ഇന്നലെ പുതിയ ഉയരത്തിലെത്തിയ സെൻസെക്സും റെക്കോർഡ് കുറിച്ചു. നിഫ്റ്റി 25,268 പോയിന്റ് വരെയും സെൻസെക്സ് 82,637 പോയിന്റ് വരെയുമാണ് ഇന്ന് ഉയർന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം രേഖപ്പെടുത്തിയ റെക്കോർഡ് ഇരു സൂചികകളും ഇന്ന് മറികടന്നു. സെൻസെക്സ് 231 പോയിന്റ് ഉയർന്ന് 82,365-ലും നിഫ്റ്റി 83 പോയിന്റ് നേട്ടത്തോടെ 25,235-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സിപ്ല, ബജാജ് ഫിനാൻസ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര, ദിവിസ് ലാബ്, എൻടിപിസി എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. ടാറ്റ മോട്ടോഴ്സ്, HDFC bank, tech Mahindra, call India, Reliance industries എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. എഫ്എംസിജി ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് മുന്നേറ്റത്തിൽ പങ്കുകൊണ്ടു. നിഫ്റ്റി ഫാർമ, റിയൽ എസ്റ്റേറ്റ് സൂചികകൾ 1.5% വീതം നേട്ടം രേഖപ്പെടുത്തി. ബിഎസ്ഇ മിഡ് ക്യാപ് സൂചിക 0.53 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.75 ശതമാനവും ഉയർന്നു.